ഡയാലിസിസ് ചെയ്യാൻ വന്നൊരു മനുഷ്യൻ, മൂപ്പര് ഡയാലിസിസ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അയാളുടെ ഭാര്യയും ചെറിയൊരു കുഞ്ഞുമായിട്ട് അവിടെ വരിക. ബൈസ്റ്റാൻഡറായിട്ട് അയാളുടെ ഭാര്യയും വരും. രണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. ഒരു ദിവസം ഇവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയാൻ പറ്റാത്ത വിധത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇവിടുന്ന് ആരോ അവരോട് വെറുതെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മളവരുടെ വീട് സന്ദർശിച്ചു. വീട് സന്ദർശിച്ചപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുളിമുറിയുടെ വലുപ്പമുള്ള ഒരു ചെറിയൊരു വീട്. ആ വീടിനകത്ത് ഒരു മൂലയിലൊരു സ്റ്റൗ വെച്ചിട്ട് അതിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഒരു കട്ടിലിപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ഡയാലിസിസ് കഴിഞ്ഞ് അവിടെ പോയി കിടക്കുമ്പോൾ ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്മെല്ല് ഇവരെ അസ്വസ്ഥപ്പെടുത്തി വൊമിറ്റ് ചെയ്യും. 3 കുട്ടികളുണ്ടാവും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ സ്ത്രീ എന്ത് ചെയ്യും? നമ്മൾ ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി പോയ ഒരു മനുഷ്യനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഭാരമായിട്ടാണ് അയാളുടെ ഭാര്യ ആ വീട്ടിൽ എന്ത് ചെയ്യുന്നത്, കഴിഞ്ഞുകൂടുന്നത്. എന്തുകൊണ്ടാണ്? ഈ കുട്ടികളുടെ പട്ടിണി മാറ്റണമെങ്കിൽ ഈ സ്ത്രീ എന്ത് ചെയ്യണം? അവിടെ ഭക്ഷണം ഉണ്ടാക്കണം. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? വൊമിറ്റ് ചെയ്യും. അതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ ചെറുതായിരുന്നില്ല. നമ്മൾ ഉടനെ തീരുമാനിക്കുകയാണ് അദ്ദേഹത്തിന് വീട് വെക്കണം. ഉടനെ നമ്മളിവിടെ അനൂപേട്ടൻ, ഇവിടെ വളരെ സൈലൻ്റായിട്ട് പണിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഞാനും അനൂപും എനിക്ക് തോന്നുന്നു ഡോക്ടർ മുജീബ് റഹ്മാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരും കൂടി അന്ന് അവിടെ പോയി വീടുണ്ടാക്കാൻ തീരുമാനിക്കുകയാണ്. തറപ്പണി തുടങ്ങി. പിന്നെ കുറേ മനുഷ്യരോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. പൈസയൊന്നും ഉണ്ടായിട്ടല്ല ചെയ്യുന്നത്. 2 മുറികളും ഒരു ഡൈനിങ് ഹാളും അടുക്കളയുള്ളൊരു വീട് 5-6 മാസം കൊണ്ട് പൂർത്തിയായി. നിങ്ങൾ ആലോചിക്കണം, ഡയാലിസിസ് ചെയ്യുന്ന മനുഷ്യനല്ല വിഷമിക്കുന്നത്. മൂപ്പര് ഡയാലിസിസ് ചെയ്ത് മൂപ്പരെ കൊണ്ടുവരണം, കൊണ്ടുവന്ന് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന പ്രതിസന്ധിയേക്കാൾ വലിയ പ്രതിസന്ധി ആരാ അനുഭവിക്കുന്നത്? അയാളുടെ ഭാര്യയാണ്. നിങ്ങളെല്ലാവരും കൂടി പോയി നമ്മളവിടെ താമസാക്കി. അപ്പം നമ്മൾ ചെയ്യുന്നത് ഡയാലിസിസ് ചെയ്യുക എന്നുള്ളതല്ല, ആ കുടുംബം എങ്ങനെ സുരക്ഷിതരായി സമാധാനത്തിലിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്.